ഇന്ന് ദേ ഉച്ച തിരിഞ്ഞ് ഞാൻ ദേ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടാ. അപ്പം മമ്മി കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ദേ മമ്മീനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. രാവിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ അങ്ങനെ എത്തിയതാണ്. അപ്പം ഞങ്ങൾ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുക്കിംഗ് ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഓൾറെഡി മമ്മി കുക്ക് ചെയ്തിട്ടുണ്ട്, കറികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്കുപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഡാഡിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ പാവയ്ക്ക. അപ്പോൾ പാവയ്ക്കാനെ എപ്പോഴും ഇങ്ങനത്തെ രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കാറുള്ളത്. അധികം മസാലകളൊന്നും ഇല്ലാണ്ട് ഈ അങ്ങനെ ഈ രീതിയിലാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഇന്നത്തെ കുക്കിങ്ങും. അപ്പോൾ ഒരു സവോളയും എരിവിന് പച്ചമുളക് മാത്രമേ ഇടണുള്ളൂ, പൊടികളൊന്നും യൂസ് ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് മൂന്നാല് പച്ചമുളക് എടുത്തു. സ്റ്റീവോട്ടനാണെങ്കിൽ ഇവിടെ സ്പ്രെയർ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആളിനി അവിടെ കുറേ നേരം അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അതേ മമ്മി പുട്ട് ഉണ്ടാക്കി തരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മമ്മി മമ്മി ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പം ഇനി ഇതേ നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കുറച്ച് കടുക് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അപ്പം അങ്ങനെ കടുകൊക്കെ പൊട്ടി പിന്നെ ഇതേ കട്ട് ചെയ്ത് വെച്ചേക്കണ സവോളേനെയും അതുപോലെ തന്നെ പച്ചമുളകിനെയും കൂടി ഇട്ട് ഒന്ന് വഴറ്റാണ്. ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യണില്ല, ചെറിയ ചെറിയ രീതിയിലൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
I used to know you and I forever, forever ago. And you used to drive me home
പിന്നെ ദേ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ആ ഒരു പച്ചക്കുത്ത് മാറി കഴിയുമ്പോൾ പിന്നെ ദേ നമ്മുടെ പാവയ്ക്കാനേയും കൂടി ഇടാണ്. അപ്പോൾ നല്ല ഡാർക്ക് കളറുള്ള പാവയ്ക്കുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ദേ ഉപ്പുങ്കല്ലാണ് ഇട ഇടണത്, ഇവിടെ ഉപ്പുങ്കല്ലാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, ഞാൻ ഉപ്പുങ്കല്ലിടുമ്പോൾ എന്താവും, ഉപ്പ് കൂടോ കുറയോ എന്നുള്ളൊരു സംശയത്തോടു കൂടിയാണ് ഞാൻ ഉപ്പുങ്കല്ല് ഇട്ടത് കേട്ടോ. എപ്പോഴും ഉപ്പ് പൊടി യൂസ് ചെയ്തിട്ട് എപ്പോഴും ഉപ്പ് കല്ലിലേക്ക് മാറുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുമല്ലോ, പക്ഷെ എന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇളക്കി മറിച്ച് ഇനി സിമ്മിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് അത് അവിടെ ഇരുന്ന് വേവി വേവട്ടെ. പുട്ടിൻ്റെ ആവി ദേ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
forever, forever. Windows down, empty streets. You were all I used to know. You and I Forever, forever ago.
ഇന്നത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ നല്ല വെയിലും ഇല്ല, എന്നാൽ ചെറിയൊരു മഴക്കാരുണ്ട്. ആ ഒരു അന്തരീക്ഷമായിരുന്നു രാവിലെ മുതൽ. അപ്പം അങ്ങനെ ദേ ചെറിയൊരു വെയിൽ വന്നപ്പോൾ മമ്മി ജാതിക്കായും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ദേ മഞ്ഞൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഇട്ടേക്ക ഇടാണ് കേട്ടോ. സ്റ്റീവാണെങ്കിൽ അവിടെ സൈഡിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അവൾ ആ ഏരിയ അവൻ ആ ഏരിയന്നേ വരണുണ്ടായിരുന്നില്ല. അപ്പോൾ ഡാഡി പുറത്തേക്കൊക്കെ പോയേക്കായിരുന്നു. അപ്പോൾ അതേ ഡാഡി തിരിച്ചെത്തിയിട്ടുണ്ട്. ആ അപ്പോൾ ഇനി ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്ക് ആകുമ്പോഴേക്ക് ഞാൻ പോവുള്ളൂ. മമ്മീനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരു എനിക്ക് ഹെൽപ്പിനൊരു ചേച്ചിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു, ചേച്ചി നമ്മുടെ വീട്ടിൽ താമസിക്കൂട്ടാ, കുറേ പേര് ചോദിച്ചായിരുന്നു, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ പിന്നെന്താ നമ്മുടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത മാസമാണ് കല്യാണം, ഇനി രണ്ട് മൂന്നാഴ്ചയും കൂടി ഉള്ളൂ. അപ്പോൾ ആ ഒരു രണ്ട് മൂന്നാഴ്ചയുടെ ഒരു ഗ്യാപ്പിൽ ഇനി ബഹളങ്ങളും തിരക്കുകളൊക്കെ ആയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഫുഡ് കഴിക്കേണ്ട സമയമായി. മോരുകറിയും പയറുപ്പേരിയും പപ്പടം പാവയ്ക്കൊക്കെ കൂട്ടി കഴിച്ചു. സ്റ്റീവ് നല്ല സൂപ്പറായിട്ട് ഉറങ്ങി കുറേ നേരം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇനി അവനിവിടെ എണീക്കണേക്കാൾ മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മേനെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും സ്റ്റീവ് അല്ല സ്റ്റീവ് അല്ല മാനു വന്നു കേട്ടോ, സ്കൂളിൽ നിന്നൊക്കെ വന്നു. കുറച്ച് നേരം ഇപ്പം ഞാൻ അവൻ്റെ അടുത്ത് സ്റ്റീവിൻ്റെ അടുത്ത് കിടന്ന് കുറച്ച് നേരം ഞാനും ഉറങ്ങിപ്പോയായിരുന്നു. അപ്പം അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. അപ്പം ഇനി പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാണ്. അപ്പം ഞാനിങ്ങനെ ക്ലീൻ ഇങ്ങനെ സോപ്പൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുക്കും, അമ്മ അത് കഴുകി അവിടെ വെക്കും. അപ്പം ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദേ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് രണ്ട് പഴമൊന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇമ്മാനുവിന് കൊടുക്കാൻ വേണ്ടി അങ്ങനെ ദേ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്റ്റീവ് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീക്കാനുള്ളൊരു ചെറിയ പരിപാടികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴാ എനിക്കതൊരു പിടുത്തമില്ല. അപ്പോൾ അവനുള്ള പഴം ഒന്ന് നെയ്യിലൊന്ന് ചൂടാക്കി ഒന്ന് മറിച്ചിട്ട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഹാപ്പിയാവും. പാലും കൂടി കഴിച്ച് കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ട്യൂഷന് പോക്കും, പിന്നെ എന്നിട്ട് പറയുക കളിക്കാൻ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരോട് കളിക്കാൻ പോക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആളിനി ബിസിയാവും. പിന്നെ എന്താ പറയുക, ഗ്രേസിനോട് ഞാനിത് ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. ഗ്രേസിനോട് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഗ്രേസ് ഇന്ന് സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ എന്നെ കാണില്ല. അപ്പോൾ ആളെന്താക്കുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. കാരണം അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വരുമ്പോ വരാനും കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടാണ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ചെറിയൊരു വിഷമാവും. അപ്പോൾ സാഹചര്യം അനുസരിച്ച് പറ്റുകയാണെങ്കിൽ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വിചാരിക്കണു. അധിക ദൂരമില്ല ഞങ്ങളുടെ വീട് തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കട്ടെ, അതനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ദേ സ്റ്റീവ് എഴുന്നേറ്റ് മമ്മി ദേ സ്റ്റീവിനെ അവിടെ ഇരുത്തി കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ബാക്കി പറ്റണ പണികളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് രാത്രിക്കത്തേക്ക് വേണ്ടി ദേ ചോറ് കുക്ക് അരി കുക്കറിലിടാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ട് അങ്ങനെ ദേ കഴുകി വൃത്തിയാക്കി അതിനെ ദേ ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് ചൂടുവെള്ളമാണ് ഒഴിക്കണത്.
ഇട്ടിട്ട് കുക്കറിലൊരു ഒന്ന് രണ്ട് വിസിൽ കളയുമ്പോഴേക്കും അങ്ങനെ അരി സെറ്റാവും. പിന്നെ സാമ്പാർ വെക്കാൻ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് ഒന്ന് ഫസ്റ്റ് ഇനി വേവിക്കാൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പരിപ്പ് വേവണ ഒരു ഗ്യാപ്പിൽ നമുക്ക് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഗ്രേസിൻ്റെ പോലെ തന്നെയാണ് ഇമ്മാനും ഉരുളക്കിഴങ്ങ് പ്രേമിയാണ്. വേറെ എന്ത് വെജിറ്റബിൾസിനേക്കാളും കൂടുതൽ ഉരുളക്കിഴങ്ങ് തന്നെയാണ് ഇഷ്ടം. എന്താണെന്നറിയില്ല, എല്ലാ പിള്ളേരും അങ്ങനെയൊക്കെ തന്നെയാണോ? നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ തന്നെയാണോ? കമൻറ്റ് ചെയ്യണേ. ഉരുളക്കിഴങ്ങാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി നാളെ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും യൂസ് ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മിക്കപ്പോഴും സാമ്പാർ വെക്കും നമ്മൾ. സണ്ണിചേട്ടനാണെങ്കിൽ വീട്ടിലില്ല കേട്ടാ, എന്നെ ഇവിടെ ഇറക്കിയിട്ട് ചാലക്കുടിക്കൊക്കെ ആയിട്ട് അങ്ങനെ പോയേക്കാണ്. അപ്പോൾ അവിടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്തു. വലിയ കാര്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഉള്ളതാണ് എടുത്തത്. വെണ്ടക്കായൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതനുസരിച്ച് എല്ലാത്തിൽ നിന്നും കുറച്ചീശെ അങ്ങനെ ആയിട്ട് എടുത്തു കേട്ടാ. അപ്പോൾ പുളിയൊന്നും അങ്ങനെ അധികം പിഴിയാറില്ല സാമ്പാറിൽ. ഇവിടെ ഞാൻ വീട്ടിൽ ചെയ്യണ പോലെ തന്നെ ഇവിടെ അങ്ങനെ അധികം പുളി വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തക്കാളിയുടെ പുളി അത്രയേ ഉള്ളൂ. പിന്നെ സിമ്പിളായിട്ടുള്ള സാമ്പാറാണ് കേട്ടോ വെക്കണത്. നമ്മുടെ എന്നിട്ട് പറയുക, പൗഡർ ഇട്ടിട്ടുള്ള സാമ്പാർ പൊടി ഇട്ടിട്ടുള്ള സാമ്പാർ. അപ്പോൾ അതിന് പിന്നെ നമുക്ക് വേറെ ഇങ്ങനെ പൊടി ചൂടാക്കലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഒരു സാമ്പാറിനൊരു ഫ്ലേവർ മാറിയാൽ മാത്രം മതി. ഒരു ചെറിയ എൻ്റെ സ്റ്റൈൽ തന്നെയാണ് വെക്കണത്. മമ്മി വ്യത്യസ്തമായിട്ട് വെക്കാറുണ്ട്, ഞാനും വെക്കാറുണ്ട്. പക്ഷെ പൊതുവേ നമ്മൾ എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ എളുപ്പപ്പണിയിലുള്ള സാമ്പാർ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ താരം. അപ്പം അങ്ങനെ അതേ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ചോറൊക്കെ അരി വെന്തു, ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഊറ്റി ഒന്ന് റെഡിയാക്കിയാൽ മതി. പരിപ്പാണെങ്കിൽ കുറച്ചധികം വിസിൽ പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ എയർ കളഞ്ഞ് എടുക്കുകയാണ്. കാരണം ഇനി അതിന് അധികം നേരം വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല രീതിയിലത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് ഒരു വിസിൽ കളഞ്ഞാൽ മതി. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഉപ്പിൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്കൊരു ഡൗട്ടുള്ളൂ, കാരണം കല്ലുപ്പായതിൻ്റെ ഉള്ളൊരു ഡൗട്ടാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. കല്ലുപ്പാണെങ്കിലും ഞാൻ ഇട്ടതൊക്കെ ഏകദേശം ഒരു സെറ്റായിട്ട് വന്നായിരുന്നു. അപ്പം അങ്ങനെ ദേ ഞാൻ ഉപ്പ് ഇട്ടു, വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ അധികം വെള്ളമായി കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തേക്ക് ചാടി പോകുമല്ലോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ കളഞ്ഞാൽ നമ്മുടെ സാമ്പാറിൻ്റെ ആ ഒരു മെയിൻ ഐറ്റം അങ്ങനെ റെഡിയാവും. ഇനി പൊടിയൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചൊന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി.
അപ്പം ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ബാക്കിയുള്ള പാത്രങ്ങൾ, നമ്മളിപ്പോൾ കട്ട് ചെയ്ത പാത്രങ്ങളും അങ്ങനത്തെ പാത്രങ്ങളും അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി വേഗം ഒന്ന് ക്ലീനാക്കി നമ്മുടെ അടുക്കളേനൊന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ കഴിയുമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സ്റ്റീവ് നല്ല ആക്റ്റീവായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. മമ്മി കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞു. മമ്മി അങ്ങനെ ഉറങ്ങി. അപ്പം ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ മുറ്റൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴ, മഴയല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ മഴ പെയ്യാനുള്ളൊരു ടെൻഡൻസി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റീവിന് ഒരു ഈർക്കലെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഹാപ്പിയാവും. അപ്പോൾ എൻ്റെ കൂടെ അങ്ങനെ പിന്നാലെ അങ്ങനെ അങ്ങനെ നടന്നോളും. ഗ്രേസിനും അങ്ങനെ തന്നെയാണ്. കുഞ്ഞിച്ചൂലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്, പിന്നെ അതൊക്കെ പോയി. അപ്പോൾ അതേ ഒരു ഈർക്കലും പിടിച്ചുകൊണ്ട് സ്റ്റീവ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗ്രേസ് വീട്ടിലെത്തിയിട്ടുണ്ട്, സ്കൂളൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡാഡി വീട്ടിലേക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റീവ് ഗ്രേസിനെ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേസ് കുട്ടി അത് കഴിഞ്ഞപ്പോഴേക്ക് എത്തി. ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നാളെ ക്ലാസ് ഇല്ല, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നാളെ ക്ലാസ് ഇല്ല, അപ്പോൾ അതിൻ്റെ സന്തോഷവും ഇപ്പം ഇമ്മാനുവിനെ കണ്ട സന്തോഷവും എല്ലാം കൂടിയുള്ളൊരു സന്തോഷത്തിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന കാരണം. അപ്പോൾ അതേ ഇനി ചേട്ടൻ്റെ കൂടെയും സ്റ്റീവിൻ്റെ കൂടെയൊക്കെ ഒന്ന് കളിയും ബഹളവും അതൊക്കെയായിരിക്കും. അപ്പോൾ അവരവിടെ നിന്ന് കളിക്കുന്ന നേരത്ത് ഞാൻ ദേ നമ്മുടെ സാമ്പാറിൻ്റെ അടുത്തേക്ക് വന്നു. ഇച്ചിരി വെള്ളം കൂടിയ പോലെ തോന്നി, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. എല്ലാം ഇളക്കി മിക്സ് ചെയ്ത് സെറ്റായിട്ട് തിളപ്പിച്ചൊക്കെ വരുമ്പോൾ അടിപൊളിയാവും. കുറച്ച് നേരം കൂടി കഴിയുമ്പോഴേക്കും അതൊന്ന് കുറുകി റെഡിയാവുമല്ലോ. ശരിക്കും വെണ്ടക്കായയുടെ ഒരു പോരായ്മ ഉണ്ടായിരുന്നു, പക്ഷെ വെണ്ടക്കായ ഞാൻ കണ്ടില്ല ആ നേരത്ത്, ഉണ്ടായില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി അറിയില്ല കേട്ടോ, എന്നെ ഫ്രിഡ്ജിലേക്ക് ഞാനന്ന് അധികം എത്തി നോക്കിയായിരുന്നില്ല. അപ്പം അങ്ങനെ ദേ പൊടിയൊക്കെ ഇട്ട്, ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്യണേ, അതിട്ട് തിളപ്പിച്ചു. അതിൻ്റെ ഇടയിൽ ചേ കുഞ്ഞച്ചാച്ചനും മോളും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവും അകത്ത് ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മുടെ സാമ്പാറിനൊന്ന് താളിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകൊന്നും ഞാൻ ഇട്ടില്ല, കറിവേപ്പിലയും മാത്രം ഇട്ടിട്ട് ഒന്ന് വേഗം ഒന്ന് കറി താളിച്ച് വയ്ക്കാണ് കേട്ടോ.
അപ്പം അങ്ങനെ എൻ്റെ ഒരു തട്ടിക്കൂട്ടി സാമ്പാർ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീവ് അതിനെ വിശക്കണുണ്ട്. അപ്പോൾ അവന് വേറെ എന്തൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ അവന് വേണ്ട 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 എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ദോശയുടെ ബാറ്ററി ഇരിക്കണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ ഉറങ്ങണ കാരണം ഞാൻ പിന്നെ അമ്മനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ദോശമാവ് എടുത്തിട്ട് ഒരു ദോശ എല്ലാവർക്കും, ഗ്രേസിനും സ്റ്റീവിനും മാനുവിനും ഒരേ ദോശ, അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു രണ്ട് ദോശ വരും, ആ രീതിയിലുള്ള പൊടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കല്ലുപ്പ് തന്നെ ഇട്ട് ഒന്ന് ദേ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒഴിച്ചാൽ മതിയായിരുന്നു. എനിക്ക് ആ നേരത്തെ ആ ഒരു ബുദ്ധി വന്നില്ല. ഞാൻ ആ ഉപ്പിട്ടതിന് ശേഷം ആലോചിച്ച ഇച്ചിരി കലക്കി ഒഴിച്ചാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി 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 ഇളക്കിയൊക്കെ ഒന്ന് സെറ്റാക്കിയായിരുന്നു. അപ്പോൾ സ്റ്റീവിനും ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ അവനും ഹാപ്പിയായി. അപ്പോൾ സാമ്പാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ മാനുവിന് പഴമൊക്കെ കഴിച്ചതിന് അത്ര വലിയ വിശപ്പുണ്ടായിരുന്നില്ല. ഗ്രേസിനും വേണ്ട, വീട്ടിൽ നിന്ന് പാലൊക്കെ കുടിച്ച് വന്നു എന്നൊക്കെ പറഞ്ഞ്. ആ അപ്പോൾ എന്തായാലും ഉണ്ടാക്കുമ്പോൾ അവർക്ക് മൂന്ന് പേർക്കും കൂടി അങ്ങനെ ഉണ്ടാക്കാം, സാമ്പാറും കൂട്ടി അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദേ നമ്മുടെ ദോശ ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ അതേ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇവിടെ കളിയും ബഹളവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. ദോശയൊക്കെ കഴിച്ചു, പിന്നെ കുറേ ഓട്ടവും ചാട്ടവും ഇതൊക്കെയായിരുന്നു. അപ്പോൾ നാളെ നമ്മുടെ ചാച്ചാ നെഹ്റുവിനെ വരയ്ക്കുന്ന സ്കൂളിലേക്ക് വരയ്ക്കാൻ വേണ്ടി മാനു എഴുതി നോക്കി വരച്ചതാണ്ടത്. അപ്പോൾ ഗ്രേസും കൂടെ ഇരുന്ന് വരച്ചായിരുന്നു. അപ്പോൾ ഗ്രേസിൻ്റെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗ്രേസ് വരച്ചത് ഇങ്ങനെയായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, അവർ പിക്ചറൊക്കെ നോക്കി അങ്ങനെ വരച്ചതാ. അപ്പോൾ എന്തായാലും അവർ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. Bye bye.